ദേശീയപാതയിൽ അശാസ്ത്രീയ പാറ പൊട്ടിക്കൽ, പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ കല്ലിടുക്കിൽ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലത്ത് അശാസ്ത്രീയമായി വൻതോതിൽ പാറ പൊട്ടിക്കൽ. അടിപ്പാതയിലേക്കുള്ള റോഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കുഴിയെടുത്ത ഭാഗത്താണ് പാറ പൊട്ടിക്കൽ നടക്കുന്നത്. ജനവാസ മേഖലയിൽ രാസലായനി ഉപയോഗിച്ച് പാറ പൊട്ടിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ഇത് പാലിക്കാതെ രാത്രികാലങ്ങളിൽ വലിയ സ്ഫോടനമാണ് നടത്തുന്നത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗം ഇ ടി ജലജന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സംഘടിച്ചെത്തി ചോദ്യം ചെയ്തപ്പോൾ കരാറുകാരൻ ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാർ ആരോപിച്ചു.
നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ വികസനം നടക്കണം. അത് എല്ലാവരും ആവശ്യമാണ്. പക്ഷേ അശാസ്ത്രീയമായിട്ടുള്ള പാറ പൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ കുറേ കാലങ്ങളായിട്ട് ഇവിടെ പൊട്ടിക്കുന്നത് മരുന്ന് വെച്ച് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില ഘട്ടങ്ങളൊക്കെ ബ്ലാസ്റ്റ് ചെയ്യണം. ബ്ലാസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ NHAയുടെ ഉദ്യോഗസ്ഥൻ വേണം, ജിയോളജിസ്റ്റ് വേണം. ഒരടി കൂടുതൽ ആഴം വരാത്ത കുഴികൾ എടുത്തിട്ട് വേണം പൊട്ടിക്കാൻ. പകല് പൊട്ടിക്കണതാണെന്ന് നിയമപരമായി പറയുന്നത്, കോടതി ഉത്തരവുള്ളത്. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ രാത്രി അർദ്ധരാത്രി വന്നാൽ പുലർച്ചയ്ക്കൊക്കെ വന്നിട്ട് ബോംബിടുന്ന പോലെ വലിയ സ്ഫോടനം നടത്തിയാണ് പാറ ഖനനം ചെയ്യുന്നത്. അശാസ്ത്രീയമായ ഖനനം നിർത്തിവെച്ച് നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ പൊട്ടിക്കണമെന്നാണ് ഇവിടെ വാർഡ് മെമ്പർ എന്ന നിലയിൽ, ഇവിടെ ജനപ്രതിനിധി നിലയിൽ ഇവരെല്ലാവരെയും ആവശ്യം.
അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കടന്നുപോകുന്നതിന്റെ തൊട്ടടുത്താണ് പാറ പൊട്ടിക്കൽ നടക്കുന്നത്. ദേശീയപാതയിൽ പാറ പൊട്ടിക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇതൊന്നും പാലിക്കാതെയാണ് പാറ പൊട്ടിക്കൽ നടക്കുന്നത്.
ഇവിടെ രാത്രി ഒരു പകൽ ഒരു 5 മണിയാകുമ്പോൾ വന്നിട്ട് കുഴിയടിക്കും, 19 കുഴിയടിക്കും, പുലർച്ചെ വന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യും. ഇവിടെ ഒരു ഹൈക്കോടതി ഉത്തരവുണ്ട്. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് ഇത് പകല പൊട്ടിക്കാൻ പാടുള്ളൂ, ഇത് മോണിറ്റർ ചെയ്യാൻ NHA ഉദ്യോഗസ്ഥന്മാർ വേണം, ഇതിന്റെ പ്രഗമനം അറിയണമെങ്കിൽ സിസ്മോഗ്രാഫ് കൊണ്ടുവയ്ക്കണം. ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അവർക്ക് തോന്നിയ മാതിരി വന്ന് രാത്രി വന്ന് ബ്ലാസ്റ്റ് ചെയ്യാം. അതാണ് പ്രശ്നം. അപ്പോൾ ഞങ്ങൾ ഒരാഴ്ച ഇത് തുടങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾ വന്ന് പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. പഞ്ചായത്ത് മെമ്പർ ഒരു അവഗണിച്ചിട്ട് ഒരു പണി തുടങ്ങാൻ പോയി. അങ്ങനെ സെഷനിൽ സാർമാർ വന്നു.
തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പീച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ബ്ലാസ്റ്റ് ചെയ്യാൻ പ്രശ്നം അത് നിങ്ങൾക്കറിയില്ല, അത് ഇവർക്കറിയില്ല.
സാറേ, അത് നമുക്കറിയില്ല സാറേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ട് പ്രാവശ്യം സാറേ ഞാൻ
അതൊന്ന് ക്ലിയർ ആക്കി തന്നാൽ മതി. ഈ ആള് കാണിച്ചു തന്നാൽ മതി.
ആരാന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ആരാന്ന് അറിയില്ല.
ഈ ആളെ പേര് വെച്ച് ഇവർക്കറിയില്ല.
സാറേ, ഞാൻ സാധാരണക്കാരനാ. ഞാൻ ഈ കോളേജ് താമസിക്കണേ.
ബ്ലാസ്റ്റ് ചെയ്യണ ആരാന്ന് ഇവർക്കറിയില്ല.
എനിക്ക് രണ്ട് വണ്ടി.
പ്രശ്നം വേറെ ഒന്നല്ല, ഇവര് ഈ സാധനങ്ങൾ മുഴുവൻ പൊട്ടിക്കുന്നത് ഒരു തരത്തിലും നിയമപരമായിട്ടല്ല. പ്രശ്നമുണ്ട്. ഇതിന് മുന്നും ഈ സംഭവങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ട് അത് കളക്ടർ ഓഫീസിൽ സാധനം സെറ്റിൽ ചെയ്തിട്ട് അന്ന് വരെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് നഷ്ടം തന്ന് ഉണ്ടായ കേടുപാടുകൾ ബലക്ഷയം വന്നതൊക്കെ ബലപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. എന്നിട്ടിപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീണ്ടും നഷ്ടങ്ങൾ ഉണ്ടാവില്ലേ? ഇതിനാര് സമാധാനം പറയും?
അടുത്താണത്.
അതിന് വേണ്ടിയിട്ടാണ് ഇതിനൊരു ഒരു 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 മാർഗനിർദ്ദേശം അനുസരിച്ച് ഇത് ആരാണ് ചെയ്യുന്നതും ഇവർക്ക് എവിടെ നിന്നാണ് ഇതിന്റെ പെർമിഷൻ കിട്ടിയെന്നുള്ളതൊക്കെ നമുക്കറിയില്ല. ഇത് ബ്ലാസ്റ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് ആരാ അധികാരം കൊടുത്തതെന്ന് എനിക്കറിയില്ല.